സംഘാടക സമിതിയുടെ ഒരു സ്നേഹ സമ്മാനം നൽകുന്നുണ്ട്. അത് നൽകുന്നത് ഡോക്ടർ ഖദീജ മുംതാസാണ്. ആ സ്നേഹ സമ്മാനം നൽകുന്നതിന് വേണ്ടി ഡോക്ടർ ഖദീജ മുംതാസിനെയും ഒപ്പം അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ജനാർദ്ദൻ സാറിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ആദരണീയ വ്യക്തികളെ, എന്നും ഞാൻ ആദരവോടെ കണ്ട എൻ്റെ പ്രിയ സഖാവും ആയ KP മോഹനമാഷ്, അതുപോലെ സ്നേഹനിധിയായ ഭരതമാഷ്, മറ്റ് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഞാൻ ആദ്യമായി പറയേണ്ടത് ഇങ്ങനെയൊരു പരിപാടിക്ക് ഒരുക്കിയതിന് നന്ദിയാണ്. ഞാനതിന് മുതിരുന്നില്ല. എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഗുരുതുല്യനുമായ എൻ്റെ പ്രിയപ്പെട്ട രാധാകൃഷ്ണ മാഷ്, അദ്ദേഹത്തിൻ്റെ ആലോചനയിൽ അതോടൊപ്പം ചേർന്ന് വടകരക്കാരെ എന്നെ പരിചയപ്പെടുത്തിയ എൻ്റെ പ്രിയപ്പെട്ട ശ്രീനേട്ടൻ, അവരോടൊക്കെ നന്ദി പറഞ്ഞ് രക്ഷപ്പെടാൻ ഞാൻ ആളല്ല. അതൊരു മഹാപാതകമാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് ഞാൻ തീർത്തും വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ നോവലിനെ കുറിച്ചൊക്കെ വായിച്ച് എന്നെ വിളിച്ച് എന്നെ അനുമോദിച്ച ഭരതമാഷക്കൊപ്പം എന്നെ അനുമോദിച്ച എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ ഖദീജ മുംതാസ്, അവരോടാണോ പിന്നെ ഞാൻ നന്ദി പറയേണ്ടത്? എന്നും എന്നെ അവരോട് ചേർത്ത് നിർത്തുകയും ഒരു ഗുണദോഷം ചെയ്യുന്നത് പോലെ എന്നോട് എപ്പോഴും സംസാരിക്കുകയും ചെയ്യുന്ന ഡോക്ടർ ഖദീജ മുംതാസ്, അവരോടൊന്നും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ ആളല്ല. ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. ഈ നോവലിലേക്ക് ഞാൻ എത്താനുള്ള ഒരു വരി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് നിങ്ങളിപ്പോൾ എന്നെക്കുറിച്ച് വൈദ്യരാണ് എന്ന് പറഞ്ഞു. അതിനപ്പുറത്ത് ഞാൻ അക്കങ്ങളെ പ്രണയിച്ച്, ജീവിതപ്രയാസം കൊണ്ട് അക്കങ്ങളെ പ്രണയിച്ച് എല്ലാ സമയത്തും 4 3 7 എന്ന് മാത്രം കൂട്ടി, 5 2 പോയാൽ എപ്പോഴും 3 കിട്ടൂ എന്ന് മാത്രം മനസ്സിലാക്കി ബാങ്കിലെ ഒരു കണക്കപ്പിള്ളയായി ജോലി ചെയ്തിരുന്നു.
അങ്ങനെ എരമം എന്ന് പറയുന്ന എൻ്റെ പ്രദേശത്തിനടുത്ത് അതിൻ്റെ തലസ്ഥാനമായ മാതമംഗലത്ത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് 80-83 വയസ്സ് പ്രായമുള്ള ഒരമ്മ എൻ്റെ മുമ്പിലേക്ക് വരികയാണ് ബാങ്കിലേക്ക്. അവരുടെ കാതിലുള്ള വളരെ മുല്ലമുട്ടിനേക്കാൾ ചെറിയ രണ്ട് മണി സ്വർണത്തിൻ്റെ പൊന്നും എടുത്തിട്ടാണ് അവർ വരുന്നത്. അവർ ബ്ലൗസൊന്നും ഇട്ടിരുന്നില്ല. ശരീരം മറക്കാൻ ഒരു പഴകിയ തുണി ചുറ്റുകയും അത് വിറക്കുന്ന കൈകളോടെ എൻ്റെ നേരെ നീട്ടി, സാറേ ഇതൊന്ന് പണയം വെച്ച് എനിക്ക് 200 രൂപ തരണം എന്ന് പറയുകയും ചെയ്തു. ഞാൻ അവരുടെ നരച്ച കണ്ണിലെ ദൈന്യത പൂർണ്ണമായും കാണുകയാണ്. അവരെനിക്ക് വളരെ മുമ്പേ അറിയാം, എൻ്റെ നാട്ടുകാരിയാണ്. എല്ലാ സമയത്തും ഏത് സമയത്ത് കണ്ടാലും സ്നേഹിച്ച് വർത്താനം പറയുന്നവരാണ്. എന്നെ അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് അവരെന്നോട് സാറേ എന്ന് വിളിച്ചതെന്ന് എനിക്കറിയാം. ഞാൻ തമാശയാക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന് ആ പൊന്നിൻ്റെ മണികൾ എൻ്റെ കൈ കൊണ്ടിങ്ങനെ ഉരുട്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇത് വിറ്റാൽ 200 രൂപ കിട്ടൂല, പിന്നെ എങ്ങനെ പണയം വെച്ചിട്ട് 200 രൂപ തരുവാന്ന്. അപ്പോഴാണ് അവരുടെ പഴകിയ കണ്ണുകൾ എന്നെ തിരിച്ചറിഞ്ഞത്. ഉടനടി അവർ പറഞ്ഞു, എടാ കള്ള, നീ അവിടെ ഇരിക്കുന്നല്ലേ, എൻ്റെ പൊന്നും കൊണ്ട എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും ആ പൊന്ന് വാങ്ങിക്കുകയും അവരുടെ കാതിൽ അത് തിരിച്ചിടുകയും തിരിച്ചിട്ട് കഴിഞ്ഞ് ഉടനടി ഒടിഞ്ഞ നടു ഒന്നുകൂടി നിവർത്ത് പിടിച്ച് എന്നോട് പറഞ്ഞു, കൊണ്ട 200 രൂപ കൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ എൻ്റെ കീശയിൽ നിന്ന് ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് 200 രൂപ എടുത്തു കൊടുത്തു. അപ്പോൾ കൗണ്ടറിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആളോട് പറയുകയാണ്, ഞാൻ ഇവനോട് ഓശാരത്തിൽ 200 വാങ്ങിച്ചു നിങ്ങൾ ധരിക്കണ്ട, ഇവൻ്റെ അമ്മേരെ വയറ്റിൽ നിന്ന് ഇവനെ ഭൂമി കാണിച്ചത് ഞാനാണ് എന്നാണ്. ആ കൈ ചുക്കിച്ചുളിഞ്ഞ് വരണ്ടുണങ്ങിയ വറകിൻ്റെ കമ്പ് പോലുള്ള വിരലില്ല ആ കൈ എൻ്റെ കൗണ്ടറിൻ്റെ മേലെ ഉണ്ട്. ആ കൈ ഞാൻ നോക്കിയൊന്ന്, പിന്നെ ഞാൻ ആ കൈ പിടിച്ചു. എന്നെ ആദ്യം തൊട്ടത് എൻ്റെ അമ്മയുടെ കൈയല്ല, ഈ മാണിയമ്മയുടെ കൈയാണ്. എന്നെ ആദ്യം കണ്ടത് എൻ്റെ അമ്മയുടെ തിളങ്ങുന്ന കണ്ണായിരുന്നില്ല, ഈ പഴകി നരച്ച കണ്ണായിരുന്നു എന്നെ ആദ്യം കണ്ടത്. ഇനി എന്നെ ആരാദ്യം, ഇനി അവസാനമായി എന്നെ ആര് തൊടും എന്നെനിക്കറിയില്ല, അവസാനമായി എന്നെ ആര് കാണും എന്നും എനിക്കറിയില്ല. ഞാൻ ആ മാണിയമ്മയുടെ കൈ പിടിച്ചു. പിടിച്ചപ്പോൾ മാണിയമ്മ ചിരിച്ചു. മുറുക്കി കുറ്റി തേഞ്ഞു പോയ പല്ല്, കറുത്ത പല്ല് കാണിച്ച് മാവോളം സന്തോഷം ചൊരിഞ്ഞുകൊണ്ട് ചിരിച്ചു. അവർ പോയി. പക്ഷേ ആ കൈ എന്നെ വിട്ടില്ല. എന്നെ ആദ്യം തൊട്ട ആ കൈ എന്നെ പിന്തുടരുകയാണ്. ആ കൈ എൻ്റെ തലച്ചോറിൽ കിടന്ന് തിളക്കുകയാണ്.
ഞാൻ എവിടെ കണ്ടാലും മാണിയമ്മയുടെ കൈ പിടിക്കും. മാതമംഗലം ബസാർ കണ്ടാലും തമാശയാക്കാൻ മാണിയമ്മ പറയും, ഇതാ ഒരു ചെക്കൻ നോക്കറ, ഒരു നാണമില്ലേ ഈ ചെക്കനി, ഒരു ചെക്കൻ നോക്കറ ഒരു പെണ്ണിൻ്റെ കൈ പിടിക്കുന്നു എന്ന് പറയും. പറഞ്ഞാലും ഞാൻ ആ കൈ പിടിക്കും. പിന്നെ ഞാൻ മാണിയമ്മയെ തേടി പോകലായി. മാണിയമ്മയെ തേടി തേടി മാണിയമ്മയുടെ വീട്ടിൽ പോവുകയും മാണിയമ്മയുടെ ഹൃദയത്തിലേക്ക് കയറുകയും അവസാനം മാണിയമ്മയായി ഞാൻ മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ മാണിയമ്മയുടെ കുടുംബത്തിൻ്റെ, മാണിയമ്മയുടെ അമ്മയുടെ, മാണിയമ്മയുടെ ഭർത്താവിൻ്റെ, മാണിയമ്മയുടെ അച്ഛൻ്റെ എല്ലാ കഥയും അവരുടെ ഓർമ്മയിൽ നിന്നും, പഴകി ദ്രവിച്ച ഓർമ്മയിൽ നിന്നും എൻ്റെ തലയിലേക്ക് അവർ കോരി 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 ഒഴിക്കുകയായിരുന്നു. അവർ സ്നേഹത്തോടെ ഒഴിക്കുമ്പോഴും എൻ്റെ ശരീരം ചുട്ടുപൊള്ളുകയായിരുന്നു. എന്താണ് എൻ്റെ തലയിലേക്ക് ഒഴിക്കുന്നത് എനിക്ക് തിരിച്ചറിവില്ലാത്ത വിധം എൻ്റെ തല വിങ്ങുകയായിരുന്നു. ഞാൻ അവിടുന്ന് മാണിയമ്മയെക്കുറിച്ച് പഠിച്ചപ്പോൾ നിങ്ങളോട് ഒരു 16 ദിവസം ഇവിടുന്ന് സംസാരിച്ചാലും മാണിയമ്മയുടെ കഥ തീരില്ല. ആ മാണിയമ്മയാണ് ഇതിലത്തെ മലിനാണി, കഥ തീരില്ല. എനക്കൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കൂടുകൂട്ടി വെച്ചൊരു ദുഃഖമായി ഞാൻ കൊണ്ടു നടക്കുന്നത്, ഞാൻ നേരത്തെ ഇവിടുന്ന് പറഞ്ഞു 9ഓളം പുരസ്കാരങ്ങൾ കിട്ടിയെന്ന്. ഈ പുരസ്കാരത്തിൽ നിന്ന് ഒരു പുരസ്കാരമെങ്കിലും മാണിയമ്മയുടെ പാദങ്ങളിൽ വെച്ച് നമസ്കരിച്ച് അവിടെ സാഷ്ടാംഗം നമസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊരു ദുഃഖം മാത്രമാണ് എനിക്കുള്ളത്. കാരണം മാണിയമ്മ മരിച്ച് 11 വർഷം കഴിഞ്ഞു. ആ 99-ാമത്തെ വയസ്സിലാണ് മാണിയമ്മ മരിക്കുന്നത്. അതുപോലെ തീയത്തി ചിരുത, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത് പാറൂട്ടി എന്ന് ഞാൻ വിളിക്കുന്ന ചിരുത, 103 വയസ്സായി ചിരുതമ്മയ്ക്ക്, പാറമ്മയ്ക്ക്. അവർ ഇപ്പോഴും ജീവിച്ചിരിക്കും. അവരുടെ മകൾ മരിച്ചു, വയസ്സായി മകൾ മരിച്ചു, കേൾവിയില്ല. ജീവിതത്തിൽ അങ്ങനെയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊരു ഇന്നും ഓർമ്മയുടെ നെരിപ്പോടിൽ അവർ ഉരുകി ഉരുകി നിൽക്കുകയാണ്. മാണിയമ്മ, നിങ്ങൾ നേരത്തെ ഇവിടെ ഭരതമാഷ പറഞ്ഞു, ജീവിതത്തിൽ എൻ്റെ വീട് ഒരല്പം നെല്ലുള്ള തറവാടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ 3ഉം 4ഉം പ്രസവങ്ങൾ ഒരു വർഷം നടക്കും. അപ്പോൾ മാണിയമ്മയാണ് പ്രസവം എടുക്കാൻ വേണ്ടി വരിക എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. മാണിയമ്മ പ്രസവം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ മാണിയമ്മ അപ്പോൾ മറ്റൊരു വീട്ടിലും പ്രസവ വേദന എടുക്കുന്നുണ്ടാവും. അപ്പോൾ അവർ എൻ്റെ വീട്ടിലാണ് മാണിയമ്മ ഉള്ളത് എന്നുള്ളതുകൊണ്ട് ഓടി വരും എൻ്റെ വീട്ടിലേക്ക്. വന്നപ്പോൾ ഉടനടി മാണിയമ്മ പറയും, അവിടുത്തെ വന്ന ആളോട് പറയും, അവരുടെ അരയിൽ തുണിയിൽ, പഴകിയ തുണിയിൽ വാഴയുടെ ഉണങ്ങിയ ഇലയിൽ പൊതിഞ്ഞു വെച്ച ഒരു പച്ചമരുന്നെടുത്ത് അവർക്ക് കൊടുക്കും. കൊടുത്തിട്ട് പറയും, നീ പോയിട്ട് പെണ്ണിൻ്റെ അമ്മയോട് അമ്മിമ്മൽ നല്ലോണം അരച്ചിട്ട് പെണ്ണിൻ്റെ മിന്നരൊക്കെ പുരട്ടാൻ പറ, വയറടിവയറിൽ, ഞാൻ വന്നിട്ട് അവള് പെറൂല് പൊയ്ക്കോ എന്ന് പറയും. പിന്നെ എൻ്റെ വീട്ടിലെ പ്രസവം കഴിഞ്ഞ് കുട്ടിയുടെ പ്ലാസൻ്റയിലുള്ള വെള്ളം കുട്ടിയുടെ മൂക്കിലും വായിലും എല്ലാം നിറഞ്ഞത് സ്വന്തം വായ കൊണ്ട് അമർത്തിപ്പിടിച്ച് വലിച്ചെടുത്ത് തുപ്പിക്കളഞ്ഞ് തോർത്തി ആറ്റിയെടുത്ത് പെറ്റുകിടക്കുന്ന പെണ്ണിൻ്റെ മുലക്കണ്ണിലേക്ക് കുട്ടിയുടെ വായ പിടിച്ചമർത്തി ആ മുലപ്പാൽ കുട്ടി വലിച്ചു കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തി മാത്രമേ മാണിയമ്മ അവിടുന്ന് പോകൂ. മാണിയമ്മ പോകുന്ന സമയത്ത് എൻ്റെ വീട്ടുമുറ്റത്തുള്ള ഏതെല്ലോ ചെടികൾ പറിച്ചെടുത്ത് തിരുമ്മി പിടിച്ച് പോകുന്നുണ്ടാവും. അത് അവിടെ എത്തി അവിടുത്തെ വീണ്ടും അരച്ച് അവിടുത്തെ സ്ത്രീയുടെ അടിവയറ്റിൽ പുരട്ടും. ആ പുരട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ പ്രസവിക്കൂ.
ആ നിലയിലുള്ള ഗൈനോക്കോളജി, നമ്മളിവിടെ ഇരിക്കുന്ന ഡോക്ടർ ഖദീജ മുംതാസ് ഗൈനോക്കോളജി ഡോക്ടർ കൂടിയാണ്. മാണിയമ്മ എന്നോട് പറയും, എന്താണെന്നറിയും മോൻ, ഞാൻ നൂറുകണക്കിന് പ്രസവം എടുത്തിട്ടുണ്ട് മോനെ, എൻ്റെ കൈയുടെ വിരലിൻ്റെ നഖം തൊട്ട് മുട്ടിയിട്ട് പോലും പെറുന്ന പെണ്ണിനോ പെറ്റുവീഴുന്ന കുഞ്ഞിനോ ഒരു പോറലേൽക്കാതെ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഇന്ന് വലിയ വലിയ ആളായി, ഞാനിപ്പോഴും ഇങ്ങനെയെന്ന് അവരെന്നോട് പലപ്പോഴും ഖേദം കാണിച്ചിട്ടുണ്ട്. മാണിയമ്മ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു 6 മാസം ഗർഭിണിയായ വീടുണ്ട് എന്നറിഞ്ഞാൽ ആ വീട്ടിൽ പോകും. ഇന്നും ഉള്ള മാക്സിയല്ല അന്ന്, അന്ന് മുണ്ടെടുക്കും. ആ മുണ്ടെടുത്ത സ്ത്രീയുടെ വയറിൻ്റെ മേലെ മാണിയമ്മ കൈയോട് മെല്ലെ ഒന്ന് ഉഴിയും. ഉഴിഞ്ഞതിന് ശേഷം മാണിയമ്മ പറയും, നിന്റെ വയറ്റിലെ കുഞ്ഞീരെ വീട് നിന്റെ പുരുവൻ്റെ അതേ വീടാണെന്ന് പറയും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. വയറ്റിലെ കുഞ്ഞീരെ വീട് എന്ന് പറഞ്ഞാൽ മുഖം, മുഖം നിന്റെ ഭർത്താവിൻ്റെ അതേ മുഖമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണെന്നാണ്. ചില സ്ത്രീകൾ പെണ്ണുങ്ങളുടെ വയറ് തടയിട്ട് മാണിയമ്മ പറയും, നീ നിന്റെ വയറ്റിലെ കുഞ്ഞിരെ വീട് നിന്റെ അമ്മയുടെ അതേ വീട് തന്നെ എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന കുട്ടി പെണ്ണാണെന്നാണ്. മാണിയമ്മയുടെ സ്കാനിങ് ഇതുവരെ തെറ്റിയിട്ടില്ല. ഇതുവരെ പ്രസവിച്ചു കഴിഞ്ഞാൽ പൊക്കിൾ കൊടി അറുത്തിട്ട് മാണിയമ്മ കൊണ്ടുപോകും. അത് വരുകിൻ്റെ താഴെ ഈർക്കിൽ കെട്ടി തൂക്കി ഉണക്കും. ഉണക്കി പൊടിച്ചത് ഉറുക്കിലാക്കി മറ്റൊരു മരുന്നാക്കി കുട്ടിക്ക് തന്നെ അവരുപയോഗിക്കും. ചില സ്ത്രീകൾ പ്രസവിക്കാൻ താമസമെടുക്കും, ഒരുപാട് വൈകും പ്രസവിക്കാൻ. അപ്പോൾ മാണിയമ്മ ഓർക്കും എന്താണിത് സംഭവം. ഉടനടി ഈ പിറന്ന പെണ്ണിൻ്റെ അമ്മയോട് ചോദിക്കും, ഇവള് രാത്രിയാമറ്റം മുറ്റത്ത്, രാത്രി 12 മണിക്കാമറ്റം അല്ലെങ്കിൽ പാതിരാത്രിക്കാമറ്റം ഇവള് മുറ്റത്ത് ഒറ്റക്ക് മൂത്രമൊഴിക്കാൻ പോയിനാ എന്ന് ചോദിക്കും. അന്ന് മൂത്രമൊഴിക്കൽ കക്കൂസിലല്ല, കക്കൂസില്ല, വീട്ടുമുറ്റത്തെ തെങ്ങിൻ്റെ ചോട്ടിലാണ് മൂത്രമൊഴിക്കുക ആണും പെണ്ണും ഒക്കെ. അപ്പോൾ ഇവള് രാത്രി ഒറ്റയ്ക്ക് പോയിനാ. അങ്ങനെ പോയാലെന്താ, രാത്രി കൂളി വരും. കൂളീനെ കണ്ട് പേടിച്ചിട്ടുണ്ടാവും. എന്താ കൂളി എന്നറിയോ നിങ്ങൾക്ക്? മരിച്ചവരുടെ പ്രേതം, പിശാച്, കറുത്ത വലിയ രോമത്തോടു കൂടി വലിയ കോന്ത്രം പല്ലും കാണിച്ച് ഉണ്ട കണ്ണ് നീട്ടി നാക്ക് നീട്ടിയിട്ട് കൂളി വരും. ആ പ്രേതം വരും. ആ കൂളി വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിൽ കൂളി വരും. കൂളി വന്നു കഴിഞ്ഞാൽ മാണിയമ്മ പറയും, നമ്മളെ വീട്ടിൽ ഇറച്ചിക്കറി വെച്ചാൽ ചോറ്, നല്ല ചോറ് വെച്ച് കഴിഞ്ഞാലൊക്കെ കൂളി വന്നിട്ട് രാത്രി കാലത്ത് വരും. എന്നിട്ട് ഇത് രുചിച്ച് നോക്കും, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കും. നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നോക്കിക്കഴിഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പിറ്റേന്ന് രാവിലെ നമ്മൾ ഈ ചോറ് നോക്കുമ്പോഴേക്കും അത് പുളിച്ചു പോയിട്ടുണ്ടാവും. ഇറച്ചിക്കറി ഇങ്ങനെ പത പൊന്തുന്നുണ്ടാവും. അപ്പോൾ കൂളിയുടെ ചത്തേറ്റിങ്ങ തൊട്ടു എന്നാ പറയുക, മരിച്ചവർ തൊട്ടു, അങ്ങനെ അത് നശിച്ചു പോയി എന്നാ പറയുക. അതിനെന്താ വഴി? ഈ പാത്രത്തിൻ്റെ മുഖം അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു കത്തി എടുത്ത് വെക്കും, ഇരുമ്പിൻ്റെ കത്തി. ഇരുമ്പ് കണ്ടാൽ പിന്നെ കൂളി തൊടൂല, ഇരുമ്പ് കണ്ടാൽ ഇപ്പം കൂളി പോയിക്കോളും. അപ്പോൾ എങ്ങനെ മാണിയമ്മ പറയും, എങ്ങനെ കോഴി കൂവുക? മാണിയമ്മ പറയും, കോഴി എങ്ങനെ കൂവുകയെന്നറിയോ? പുലർച്ചെ കോഴി കൂവൂലേ? കോഴി അലാറം വെച്ചിട്ടൊന്നുമല്ലല്ലോ. രാത്രി കൂളി വരും. കൂളി വന്നിട്ട് കൂളി തിരിച്ചു പുലരുമ്പൊക്കെ പോകണമല്ലോ. ഇപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ താതവാക്യം കേട്ടിട്ടില്ലേ? പുലരാനാകുമ്പോൾ അച്ഛന് പോകണമല്ലോ, തിരിച്ചു പോകണമല്ലോ. അപ്പോൾ അതുപോലെ കൂളിക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോകണ സമയത്ത് ലേശം വേഗത്തിൽ വേഗത്തിൽ നടക്കും. ഈ ഈ ഇരുള് മാറുന്നതിന് മുമ്പേ പോണല്ലോ. അപ്പോൾ ഭൂമിയിൽ സ്റ്റെപ്പ് ഇങ്ങനെ കൂളി ചവിട്ടുന്ന ഒച്ച കേൾക്കും എല്ലാ സ്ഥലത്തും. അപ്പോൾ കേൾക്കുമ്പം ആ മനുഷ്യന്മാർക്കത് കേൾക്കാൻ കഴിയില്ല, കോഴികൾക്കത് കേൾക്കും. അത് പൂങ്കോഴികൾക്ക്, പൂങ്കോഴി കേട്ടപ്പോൾ പൂങ്കോഴി ഞെട്ടി ഉണർന്നിട്ട് പോവും. അങ്ങനെയാണ്. അപ്പോഴാണ് പുലർന്നു, നേരം പുലർന്നു എന്നറിയുക. അപ്പോൾ ഇങ്ങനെ ഈ കൂളിനെ കണ്ടാൽ, ഈ മൂത്രമൊഴിക്കാൻ പോയി കുത്തിയിരുന്ന പെണ്ണിന്, ഗർഭക്കാരത്തി പെണ്ണിന് കൂളിനെ കണ്ടാൽ പേടിച്ചു പോകും. പേടിച്ചു പോകുമ്പോൾ ഈ വയറ്റിലെ കുഞ്ഞിയും പേടിക്കും. കുഞ്ഞ് പേടിക്കുമ്പോൾ ഈ കുഞ്ഞി അമ്മേരെ വാരിയിൽ പിടിക്കും, മുറുക്കെ പിടിക്കും. പിന്നെ പേറൂല, ഈ കുട്ടി പുറത്തേക്ക് വരൂല. അതിൻ്റെ ഉള്ളിൽ അതിനെന്താ സൂത്രം? അതിന് മാണിയമ്മക്ക് സൂത്രമുണ്ട്. എന്താ സൂത്രം എന്നറിയോ? പിന്നെ ഈ ഒരു പലക, രണ്ട് പലക ഇങ്ങനെ മേലെ മേലെ വെക്കും. എന്നിട്ട് കഴുക്കോലിനൊരു കയറ് കെട്ടും. കയറ് കെട്ടിയിട്ട് ഈ പെണ്ണോട് ഈ പലകേൻ്റെ മേലെ നിൽക്കാൻ പറയും. എന്നിട്ട് ആ കയറ് മുറുക്കെ പിടിക്കും, പിടിക്കാൻ പറയും പെണ്ണോട്. എന്നിട്ട് മാണിയമ്മ ഈ പെണ്ണിൻ്റെ വയറിങ്ങനെ തടവിയിട്ട് നല്ല മനോഹരമായി പാടും. പാട്ട് പാടിയിട്ട് ഈ പെണ്ണ് ഈ പാട്ടിൽ ലയിക്കുമ്പം അടിയിൽ നിന്ന് ഒരു പല ഒറ്റ വലി വലിക്കും. അപ്പോൾ ഒരു ടിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് താവും. താവും വീണ്ടും പേടിക്കും, വയറ്റിലെ കുഞ്ഞി പേടിക്കും. ആദ്യം പേടിച്ചിട്ടാണ് കുഞ്ഞി വാരിയിൽ പിടിച്ചിനി. രണ്ടാമത്തെ പേടിയിൽ ഇത് ഇളക്കും. ഇളക്കി കഴിഞ്ഞാൽ പിന്നെ വേഗം പറ്റുള്ളൂ. ഞാൻ തമാശ പറയുന്നില്ല, ഖദീജ ഡോക്ടർക്ക് അറിയാം. കാരണം പയ്യന്നൂർ നമ്മുടെ ഡോക്ടർ ഗോപിനാഥില്ലേ, മുകുന്ദ ആശുപത്രിയില്ലേ, എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ ഗോപി ഡോക്ടറെ അടുത്ത് നമ്മുടെ അവിടുത്തെ കുറ്റൂരത്തെ, എരമം കുറ്റൂരുള്ള കുറ്റൂരുണ്ടല്ലോ, ആ കുറ്റൂരത്തെ പാർട്ടി ലോക്കൽ സെക്രട്ടറി പിന്നെ KB ബാലകൃഷ്ണൻ്റെ ഭാര്യേനെ അവിടെ പ്രസവിക്കാൻ അഡ്മിറ്റാക്കി. അപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നില്ല, പ്രസവ വേദന ഉണ്ട് താനും. അപ്പോൾ ഞാനും ഡോക്ടറും നമ്മുടെ സൗഹൃദത്തിൻ്റെ പേരിൽ ബാലകൃഷ്ണൻ എന്നെയും കൂട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഇവൻ്റെ ഭാര്യ പ്രസവിക്കുന്നില്ല എന്ന് പറയുന്നു, ഇനി ഓപ്പറേഷൻ വേണമെങ്കിൽ സാർ അത് ചെയ്തോളൂ. അയാൾ ഓപ്പറേഷൻ ചെയ്യാനൊക്കെ വലിയ മടി കാണിക്കുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞു, ജനാർദ്ദന അയാളോട് ഞാൻ പറഞ്ഞു കൊടുത്തു എന്താ വേണ്ടതെന്ന്, ഓന് വിവരമില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യുക. ഞാൻ പറഞ്ഞു, എന്താ സാർ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. വീടുന്നൊരു അന്ന് ഈ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന ഓട്ടോറിക്ഷയാണല്ലോ, എന്തോ ലാംബർട്ടോ മറ്റേ പറയുന്ന ഓട്ടോറിക്ഷയല്ലേ, ആ ഓട്ടോറിക്ഷ കയറ്റിയിട്ട് പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ മുമ്പിലേ കൂടെ ഒന്ന് ചുറ്റിയിട്ട് വരാൻ പറയും. അപ്പോൾ മുഴുവൻ ക്ഷേത്രത്തിലേക്കുള്ള റോഡ് മുഴുവൻ കുണ്ടും കുഴിയാണ്. ഞാൻ പറഞ്ഞു, ബാലകൃഷ്ണൻ ഡോക്ടർ സത്യമായിട്ട് നിന്നോട് പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യനെ കൂട്ടി ഈ ഓട്ടോറിക്ഷ കയറിയിട്ട് ഇത് ചുറ്റി വന്നിട്ട് 10 മിനിറ്റ് കൊണ്ടോട് പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ സൂത്രമാണ് മാണിമ്യം ചെയ്തത്. അപ്പോൾ ഈ നിലയിലുള്ള ഒരു വിദ്യ. പിന്നെ ആ പെറ്റ പെണ്ണിനും പ്രസവിച്ചു വീണ കുട്ടിക്കും വേണ്ടുന്ന മുഴുവൻ ചികിത്സയും അതിൻ്റെ A to Z മാണിയമ്മക്കറിയാം, അതൊക്കെ ചെയ്യും. പക്ഷേ ഇതിന് കിട്ടുന്ന പ്രതിഫലം നാഴി അരിയും ഒരു തുടം വെളിച്ചെണ്ണയും പിന്നെ തലേന്നുണ്ടാക്കിയ പുളിശ്ശേരിയോ കൊളുത്തോ, ഇതാണ് ആ മാണിയമ്മ കിട്ടുന്ന. അതിനൊന്നും മാണിയമ്മക്ക് പരാതിയില്ല, ഒന്നിനും പരാതിയില്ല മാണിയമ്മക്ക്. അതിന് മാത്രമല്ല, ഈ ഈറ്റെടുക്കാൻ പോയിട്ട് ഇരട്ട പറ്റുമെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താണെന്നറിയോ? ഈറ്റെടുക്കാൻ പോയിട്ട് അത് മാണിയമ്മക്ക് സംഭവിച്ചതാണ്. അവർ തമ്പുരാൻ്റെ വീട്ടിൽ പ്രസവം എടുക്കാൻ വേണ്ടി പോകും. അതപ്പോൾ 3 മാസം മുമ്പേ അവിടെ എത്തണം. അവിടെ പോയിട്ടും ഈ സ്ത്രീയെ തമ്പുരാൻ്റെ മോളെ ആവട്ടെ ഭാര്യനാവട്ടെ അവരെ പരിചരിക്കണം. അങ്ങനെ പരിചരിച്ച് നിന്ന് അവിടെ തമ്പുരാൻ്റെ മോളോ ഭാര്യയോ പ്രസവിക്കും. പ്രസവിച്ചിട്ട് മാണിയമ്മ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും മാണിയമ്മ ഗർഭിണിയായിട്ടുണ്ടാവും. മാണിയമ്മയുടെ മോള് പിന്നെ മാതി അവിടെ പോയപ്പോൾ പോയി ചോദിക്കും, മാതി പറയുന്നുണ്ട്, ഇത് പിന്നെ എന്ത് ആടെ പോയിട്ട് നല്ല ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് കണ്ടയും കാമ്പും നിന്നിട്ട് ഛർദ്ദിക്കുന്നത് എന്ന് പറയുമ്പോൾ പെരുമലൻ പറയുന്നുണ്ട്, പിന്നെ അല്ല ചിരുതമ്മേ, അതിന് നിങ്ങളെ കായും ഗുളികയൊന്നും വേണ്ട, അതിനുള്ള മരുന്ന് ഓളെ അമ്മക്ക് തന്നെ അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓളോട് ചോദിക്കുന്നു, ആരാണ് ഇതിന് ഉത്തരവാദി? അപ്പോൾ പറയുന്നുണ്ട്, ഏതായാലും ഒരു കാര്യം നിങ്ങൾക്ക് അഭിമാനിക്കാം, തമ്പുരാൻ്റെ കുട്ടിയല്ലേ, അത് അച്ഛൻ തമ്പുരാൻ്റെയോ മോൻ തമ്പുരാൻ്റെയോ മരുമോൻ തമ്പുരാൻ്റെയോ എന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല എന്ന് പറയുന്നൊരു ദയനീയ അവസ്ഥയുണ്ട്. അതാണ് മാണിയമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, 2 തവണ എനിക്ക് ഗർഭഛിദ്രം നടത്തേണ്ടി വന്നിട്ടുണ്ട് മോനെ എന്ന് പറയും. അത് കണ്ണാമ്പുട്ടിന്ന് നിങ്ങളിവിടെ എന്താ പറയുക, കടലാവണക്ക് അല്ലേ? കടലാവണക്കിൻ്റെ കമ്പ് ചെത്തിയിട്ട് മണിക്കൂറുകളോളം വെള്ളത്തിലിടണം. അതിൻ്റെ കറ തട്ടിയാൽ വളരെ അപകടമാണ്. അത് ഗർഭാശയത്തിലേക്ക് കയറ്റി വെക്കും. ഒരു രാത്രി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പണിയെടുക്കും. പ്ലാസൻ്റ പൊട്ടി കുട്ടി പുറത്തു പോകും. ആദ്യം മാണിയമ്മ അങ്ങനെ ചെയ്ത്, അത് മാണിയമ്മ അനുഭവം എന്നോട് പറയുകയാണ്, ആദ്യം ഞാൻ ചെയ്തപ്പോൾ എനിക്കാകെ ശരീരം വറക്കാൻ തുടങ്ങി. രാത്രിയാകുമ്പം പനി കിടലും. അവസാനം എൻ്റെ കാലിൽ നിന്നെന്തോ വെള്ളം ഒഴുകുന്ന പോലെ തോന്നി. ആ ചൂട് വെള്ളം ആരോ ഒഴിച്ചത് തോന്നി. ഞാൻ തപ്പി നോക്കുമ്പോൾ അത് ചോരയാണ്. പിന്നെ ഞാൻ പുലരുന്നതിന് മുമ്പിലെ ആ ചോര ഒലിപ്പിച്ചുകൊണ്ട് ഞാൻ തോട്ടിൽ പോയി നിന്നിട്ട് മുങ്ങി കുളിച്ചിട്ട് ഈ പുറത്തേക്ക് വന്ന ഭ്രൂണം പിന്നെ ചാവെള്ളം ഇത് ഞാൻ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വരേഞ്ഞിന് മോനെ എന്ന് പറയും. രണ്ടാമത്തേത് കളയുമ്പം എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ തീയതി ചിരുതമ്മിലെ റാക്ക് ഒരു 3 ഗ്ലാസ് മേടിച്ചോണ്ടച്ചിനി ഈ കമ്പ് വയറ്റിൽ വെച്ചിട്ട് റാക്ക് നല്ലോണം കുടിച്ചിട്ട് ഒറ്റ കടത്തം കിടന്നിനി കവിഞ്ഞിട്ട് അതിന് രാവിലെ പോയത് ഞാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട് മാണിയമ്മ. മാണിയമ്മയുടെ അടുത്ത് പലരും അവിഹിത ഗർഭം ധരിച്ച് അത് ഛിദ്രിപ്പിക്കാൻ വേണ്ടി പലരും പോയിട്ടുണ്ട്. അവരോടൊക്കെ പക്ഷെ മാണിയമ്മ പറഞ്ഞത്, അതിനില്ല പഠിപ്പ്, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചില്ല മോനെ, എനിക്ക് കുട്ടീനെ എടുക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ, കുട്ടീനെ കൊല്ലാൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല, അത് നിങ്ങൾ വേറെ ആരുടെ പോയി നോക്കിക്കോ എന്ന് സ്നേഹപൂർവ്വം ദയാപൂർവ്വം മാണിയമ്മ അയച്ചിട്ടുണ്ട്. പെരുമലേൻ്റെ കഥ അതിനേക്കാളും അപ്പുറത്താണ്. എല്ലാ നന്മകളും ചെയ്തിട്ടും അവസാനം ഈ ആട്ടും തുപ്പും അടിയും ഇടിയും മാത്രം കൊണ്ട് വരും. ഇതിപ്പോൾ ഇതിനകത്ത് അമ്പുപ്പണിക്കർ നാട് കടത്തുക മാത്രമല്ല, മീശ പറിച്ചതൊക്കെ ആ പറിച്ചാളൊക്കെ അടുത്ത കാലത്തും വരെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നു. ഇപ്പം നേരത്തെ ഭരതമാഷ് പറഞ്ഞില്ലേ, ആനയുടെ മുമ്പിൽ കുറ്റൂരുള്ള ആന തമ്പുരാൻ ആനേനെ കിട്ടി. കുറ്റൂരുള്ള മുഴുവൻ ഹരിജൻ കോളനിയിലെ മുഴുവൻ പൊലയന്മാരെയും വരി വരിയായി നിർത്തി നിർത്തി അവർ കോണക ഉടുക്കുക. ആ കോണകം കൂടെ അഴിച്ച് ഏറ്റവും വലിപ്പമുള്ള ലിങ്കുള്ള ആളുകളെ, അത് പെരുന്തം പൊല്ലാന്ന് പറഞ്ഞ ആളാണ്, അയാളെ പിടിച്ച് കൈ പുറകിൽ കെട്ടിയിട്ട് ഈ ആനയുടെ മുമ്പിൽ നടത്തിച്ചു. നടത്തിക്കുക മാത്രമല്ല, ചൊറിയണം എന്ന് പറയുന്ന കൊടുത്തില്ലേ, ആ കൊടുത്ത് ഇയാളുടെ ലിംഗത്തിനും ശരീരത്തിനും വരച്ചു. ഇയാൾ കൈ ബേക്കിലാണ്, ഇയാൾ തുള്ളിക്കൊണ്ട് നടക്കുകയാണ്. ഇയാൾ നടത്തം നിൽക്കുമ്പം കാശാവിൻ്റെ കോലമുണ്ട്, പോത്തിനൊക്കെ അടിക്കുന്ന കോലമുണ്ട്, ഇയാളുടെ ലിംഗത്തിന് അടിക്കും. അയാൾ അടിച്ച് പിന്നെ അയാൾ പനി വന്ന് കിടന്ന് മരിച്ചു. അയാൾ മൂത്രം പോവാതെ. അയാളുടെ മകൻ ഇപ്പോഴും കുറ്റൂര് കഴിഞ്ഞ് പെരുവാമ്പ കരിങ്കൽ ക്വാറിയുടെ അടുത്ത് ചെറിയൊരു ഷെഡിൽ താമസിക്കുന്നുണ്ട്. ഞാൻ അമ്മിഞ്ഞപ്പാൽ കുടിച്ചു എന്ന് പറയുന്നതാണ്. ഞാൻ അമ്മിഞ്ഞപ്പാൽ കുടിച്ചു എന്ന് പറയുന്നതിന്റെ സൗന്ദര്യം ഒരിക്കലും മുലപ്പാൽ കുടിച്ചു എന്ന് പറയുന്നതിന് കിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ നോവൽ എഴുതിയിട്ട് കേരളത്തിലെ 10 ജില്ലകളിൽ 14 എഴുത്തുകാരെയും അതുപോലെ തന്നെ വായനക്കാരെയും ഞാൻ സമീപിച്ചു. ഓരോ ജില്ലയിലും അവർക്ക് ഞാൻ ഇതിന്റെ കോപ്പി പ്രൂഫ് കൊടുത്തു. വായിച്ച് പലരും പല അഭിപ്രായം പറഞ്ഞു. ബഹുഭൂരിപക്ഷം ആളും പറഞ്ഞു ഇതാരും വായിക്കാൻ പോകുന്നില്ല എന്നാണ്. കാരണം ഇത് ആർക്കും വായിക്കാൻ കഴിയും, എന്താ നിങ്ങൾ എഴുതി കൂട്ടിയത്? ഞാൻ എന്റെ മനസ്സോട് തീരുമാനിച്ചു, ഒരടി പുറകിലോട്ട് പോവോ എന്നൊരു അവസ്ഥ വന്നപ്പോൾ പിന്നെ അപ്പോഴാണ് ഗോവിന്ദമാഷ് എന്നെ വിളിക്കുന്നത്. ഗോവിന്ദമാഷ് വിളിച്ചിട്ട് പറഞ്ഞു, നീ 3 തവണ ഞാൻ വായിച്ചു, നീ നാളെ തിരുവനന്തപുരത്തേക്ക് വരണം, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. പോകുമ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, മാഷും എന്നെ തെറി പറയാനാണോ വിളിക്കുന്നത്, ആണെങ്കിലാവട്ടെ, ഇനി ആരും വായിച്ചില്ലെങ്കിലും എന്റെ ഒരു ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഞാനൊരു മഹാനായ നോവലിസ്റ്റോ എഴുത്തുകാരനോ നിങ്ങളെ കൂട്ടത്തിലിരിക്കുന്നൊരു സാധാരണക്കാരൻ സാധാരണക്കാരൻ മാത്രമാണ്. എന്റെ കുട്ടിക്കാലത്തെന്റെ അച്ചാച്ചൻ എന്റെ തലയിൽ കുത്തിവെച്ച കുറേ സംഭവങ്ങൾ, ആ സംഭവങ്ങൾ ഒരു മാലയിൽ കോർക്കാൻ വേണ്ടി ഞാൻ ശ്രമം നടത്തി. അവരെനിക്ക് ഉറക്കം കെടുത്തുന്നതുകൊണ്ടാണ്. പൊട്ടൻ തെയ്യവും കുട്ടിച്ചാത്തനും അതുപോലെ തന്നെ മുച്ചിലോട്ട് ഭഗവതിയും ഇതൊക്കെ എന്റെ ഉറക്കം കെടുത്തുകയാണ്. ആ സമയത്ത് എനിക്ക് അതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് കാണുമ്പോഴാണ് അത് ഞാൻ ഒരു 10-20 വർഷത്തെ ശ്രമത്തിന്റെ ഭാഗമായി അവസാനത്തെ 3 എഴുതി തീർക്കാൻ 3 വർഷം ഞാൻ എടുത്തു. 13 തവണ ഞാൻ മാറ്റി എഴുതി, തിരുത്തി എഴുതി. അങ്ങനെയൊക്കെ കൂടിയാണ് ഇങ്ങനെയൊരു അതിന്റെ ഒരു സാഹസം. പല പല അമ്പുപണിക്കറെ കൊല്ലണം എനിക്ക്. ഞാൻ അന്നൊന്നും 2 ദിവസം ഞാൻ ഉറങ്ങിയില്ല. കുഞ്ഞിക്കേളും മരിക്കണോ മരിക്കണ്ടയോ ഞാൻ ഉറങ്ങിയില്ല. കാരണം ആവുന്നില്ല. ആവുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിച്ച് താലോലിച്ച് വളർത്തി വളർത്തി കൊണ്ടുവന്ന് അയാളെ ഞാൻ എങ്ങനെ കൊല്ലുക എന്നുള്ളൊരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ അന്നിപ്പം. ചിലപ്പോൾ നിങ്ങൾക്ക് എന്റെ ഭാര്യയോട് ചോദിച്ചാൽ അറിയായിരിക്കും, എനിക്കൊരു മാനസിക വിഭ്രാന്തിയുള്ള പോലെയായിരുന്നു ഞാൻ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയത്. അങ്ങനെയായിരുന്നു എന്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ എഴുതി അത്രയേ ഉള്ളൂ. അതിൽ വലിയൊരു മഹാത്മ്യം എന്നുള്ള നിലയിലല്ല. എനിക്കതിനെ കൊണ്ട് കിട്ടിയൊരു മഹാഭാഗ്യം എന്ന് പറയുന്നത് ഡോക്ടർ ഖദീജ മുംതാസിനെയും ഭരതൻ സാറിനെയും മോഹനമാഷ് എനിക്ക് പണ്ടേ അറിയാം. എന്നാലും നീ ഞങ്ങളുടെ ഒരു അനുജനാണ് എന്ന് ഞങ്ങളുടെ കൂടപ്പുറപ്പിനെ പോലെ നിന്നെയും ഞങ്ങൾ കാണുന്നുവെന്ന് പറയാനും ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എന്റെ രണ്ടു വാക്ക് ശ്രവിക്കാനും ഉള്ളൊരു ഇടയൊരുക്കി എന്നുള്ളതിൽ ഞാൻ ചാരിതാർത്ഥ്യം ഉണ്ട് എന്നുള്ളത് മാത്രമേ ഞാനതിൽ കാണുന്നുള്ളൂ. അല്ലാതെ എനിക്കതിൽ വേറെ മഹത്വമൊന്നും ഞാൻ അതിൽ ഉൾക്കൊള്ളേണ്ടതായിട്ട് എന്റെ എഴുത്തിലുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ ഒരു കാര്യം അതിനെക്കുറിച്ച്, പിന്നെ നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിലത്തെ ഡോക്ടറുണ്ടല്ലോ, പിന്നെ നന്ദകുമാർ സാറ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ നന്ദകുമാർ സാറിന്റെ അടുത്ത് ഞാൻ എന്റെ തന്നെ മരുന്ന് കഴിച്ച് 3 ബ്ലോക്കുള്ളത് പിന്നെ 2 ബ്ലോക്ക് വലിഞ്ഞു, പിന്നെ ഒരു ബ്ലോക്കാണ് ഉള്ളത്. നന്ദകുമാർ സാറിന്റെ അടുത്ത് പോയി അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ഏതായാലും എനിക്ക് നിന്റെ, ഞാൻ പറഞ്ഞു എന്റെ മരുന്ന് തന്നെ കഴിച്ചാൽ മതിയോ സാർ എന്ന് പറഞ്ഞു. എനിക്ക് ആത്മവിശ്വാസം നീ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് കണ്ണൂർ മെഡിക്കൽ ഓഫീസർ രാമേന്ദ്രൻ സാറായിരുന്നു. പിന്നെ കാർഡിയോളജിസ്റ്റ്, അല്ല സുരേഷ് സാറായിരുന്നു കാർഡിയോളജിസ്റ്റ് ചുഴലിയിലുള്ളത്. അപ്പോൾ അയാളൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞു, എൻ്റെ മകൻ്റെ പ്രൊഫസർമാർ എന്നോട് വിളിച്ചു പറഞ്ഞു, നീ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് വല്ല ബോധ്യമുണ്ടോ? ഇല്ല, ഏഷ്യ അറിയപ്പെടുന്ന ഒരു കാർഡിയോ തൊറാസിക് സർജൻ്റെ മുമ്പിലാണ്. അയാളോട് നിന്റെ മരുന്നും കഴിച്ചിട്ട് നീ പോയിക്കോളാന്നാണ് പറയേണ്ടത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ അനുസരിക്കുക ഇപ്പം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാവരും അങ്ങനെ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ ഡോക്ടർക്ക് വിട്ടുതരുന്നു, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ സർജറി എന്ന് പറഞ്ഞു. ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, മൻസൂറും ആളുകളൊക്കെ എൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാനിങ്ങനെ ചിരിച്ച് വർത്താനം പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുവാണ്, എന്ത് എല്ലാവരും തിയേറ്ററിലേക്ക് കയറുമ്പോൾ പൊട്ടിക്കരയാനും കെട്ടിപ്പിടിക്കാനൊക്കെ അല്ലേ, ഇവനെന്ത് ഇങ്ങനെ തമാശ പറയുന്നു എന്നുള്ള ഒരു അതിശയോക്തിയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ കയറുമ്പോൾ ഞാനൊരു തമാശ പോലെ പറഞ്ഞു, സാർ ഏതായാലും നിങ്ങളെൻ്റെ ഹൃദയം തുറക്കുകയല്ലേ, തുറക്കുന്ന സമയത്ത് അത് അതിൻ്റെ പൊട്ടിപ്പോയ വയറും അല്ലെങ്കിൽ ചുളിഞ്ഞു പോയതൊക്കെ അഴിച്ചു മാറ്റി പുതിയ വയറൊക്കെ ഫിറ്റ് ചെയ്ത് ഗ്രീസൊക്കെ ഇട്ടിട്ട് ഏതായാലും സാറ് ശരിയാക്കല്ലോ, എനിക്ക് വിശ്വാസമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സാറൊരു കാര്യം കൂടി ചെയ്യണം, എൻ്റെ ഈ ഹൃദയത്തിനുള്ളിൽ കുറേ കുന്നായ്മയും കണ്ടുടായ്ത്തവും കുശുമ്പും ഇതൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളിലുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതും കൂടി ഒന്ന് തുടച്ച് കളഞ്ഞ് എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. 14 ദിവസം അവിടെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ അയാൾ എൻ്റെ കൂടെ നടന്ന് വന്ന് കാറിൽ കയറുന്നിടത്തവരെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുണ്ടായി. കാറിൽ കയറുന്നിടത്തവരെ എൻ്റെ കൂടെ വന്നു. അവിടുത്തെ മുസ്തഫ സാറും അതെ, അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് പറഞ്ഞു, ജനാർദ്ദന അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിനക്കറിയാലോ കാര്യങ്ങൾ, നിൻ്റെ ആയുർവേദത്തിലുള്ള മരുന്നുകൾ ഞങ്ങൾ തരുന്ന ഈ മരുന്ന് ഇന്നതിനാണ്, ആയുർവേദത്തിലുള്ള മരുന്നുകൾ ഇതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ നീ അത് കഴിച്ചാൽ മതി, ഇത് കഴിക്കണ്ട, നീയല്ലേ ഉണ്ടാക്കുന്നത്, നീ അത് ആലോചിച്ച് ചെയ്താൽ മതി, ഏത് സംശയമുണ്ടോ നീ ഏത് പാതിരാത്രിക്ക് എന്നെ വിളിച്ചോളൂ, ഞാൻ പറയുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്നോട് ഒരു കാര്യം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, അതെന്താ? ഞാൻ പറഞ്ഞു, സാറോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതിൻ്റെ അകത്ത് കുറേ കുന്നായ്മയും കുശുമ്പും കണ്ടുകൂടായ്മയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ സാറ് തുടച്ച് കളഞ്ഞല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, ഞാനിത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് കണ്ടുകൂടായ്മയും കുന്നായ്മയും കുശുമ്പൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെന്താ വെച്ചാൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ ബഹുഭൂരിപക്ഷം നോക്കുമ്പോഴേക്കും വളരെയധികം കരുണയും സ്നേഹവും അതുപോലെ തന്നെ മറ്റുള്ള സഹജീവികളോടുള്ള ആദരവും ഇതൊക്കെ അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് തുടക്കുമ്പോൾ അതും കൂടി പോവല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തുടക്കാതെ അങ്ങനെ അവിടെ പൂട്ടി വെക്കുകയോ ചെയ്തിനി എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ, ആ കരുണയും ദയവല്ലാതെ അതിനപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല. ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന് പറയുന്ന നോവലുണ്ട്, അതിൽ അവസാന ഭാഗം പറയുന്നുണ്ടല്ലോ, അതിൽ സോണിയ എന്ന് പറയുന്ന ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ഗർത്തത്തിൽ വീണ് മുങ്ങിക്കുളിക്കുന്ന സോണിയെ കാണാൻ വേണ്ടി നിക്കോവ് വന്നിട്ട്, നിക്കോവ് ഈ ദാരിദ്ര്യം പരമദാരിദ്ര്യം കണ്ട് വേദനിച്ച് ബേജാറായി അവിടെ മുട്ടുകുത്താൻ നിൽക്കുമ്പോൾ സോണിയ പറയുന്നു, അരുത്, താങ്കൾ എൻ്റെ മുമ്പിൽ മുട്ടുകുത്തരുത്, ഞങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തരുത് എന്ന് പറയുമ്പം നിക്കോവ് പറയുന്നുണ്ട്. നിക്കോവ് പറയുന്നത് പിന്നെ ഞാൻ നിന്റെ മുമ്പിൽ അല്ല മുട്ടുകുത്തുന്നത്. അശരണരായ, പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവരായ, വേദന മാത്രം അനുഭവിക്കുന്ന ഈ ലോകത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ മുമ്പിലാണ് മുട്ടുകുത്തുന്നത് എന്നാണ്. ഞാൻ വൈദ്യനായാലും എഴുത്തുകാരനായാലും ആരായാലും നിക്കോവ് മുട്ടുകുത്തിയതിന്റെ വളരെ അകലെയാണെങ്കിലും ഈ പാവപ്പെട്ടവരുടെ ദൈന്യതയുടെ പിറകിൽ ഞാനും മുട്ടുകുത്തുകയാണ് എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.